Hello guys, ഇന്ന് ഏർലി മോർണിംഗിൽ ഞാനും എൻ്റെ ഫാമിലിയും philippines ഇലെ manila International എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ വാനിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച അനുഭവങ്ങൾ സമ്മാനിച്ച philippines ഇനോടും വൈഫിൻ്റെ ഫാമിലിയോടൊക്കെ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞുകൊണ്ട് manila International എയർപോർട്ടിൽ നിന്നും ഇനി ഞങ്ങൾ hongkong ഇലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഏകദേശം നാൽപ്പത് ദിവസമായിരുന്നു philippines ഇൽ ഉണ്ടായിരുന്നത്. philippines ഇൽ ഏകദേശം എഴുന്നൂറ്റി എഴുപത് ദ്വീപുകളുണ്ട്. അതിൽ ഒരുപാട് ദ്വീപുകൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം അടിപൊളി വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി തീർച്ചയായും കാണുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും manila International എയർപോർട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അതിരാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങണം. അതിനിവിടെ ജോളിബി എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അത് നാട്ടിലെ കെ എഫ് സി പോലെയാണ് അത്. അതിവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും വർക്കിംഗ് ആണ്. അവിടെ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങണം. അതിനുവേണ്ടി വൈഫിൻ്റെ സിസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാൻ പോയിരിക്കുന്നു. ഈ കാണുന്നതാണ് ജോളിബി എന്ന് പറയുന്ന ഷോപ്പ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വാങ്ങി ഞങ്ങൾ ഇനി manila International എയർപോർട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ manila International എയർപോർട്ടിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇനി എയർപോർട്ടിൽ കയറാൻ വേണ്ടി നെൽസൺ വണ്ടി ഒതുക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ കയറണം. അങ്ങനെ വൈഫിൻ്റെ സിസ്റ്ററോടും നെൽസനോടും ഞങ്ങൾ ബൈ ബൈ എല്ലാം പറഞ്ഞ് ഞങ്ങൾ manila International എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചെക്കിംഗ് കൗണ്ടറിൽ ചെന്നു. അവിടെ നല്ല റഷായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എന്താണ് philippines ഇലെ manila Ninoy International എയർപോർട്ടിലുള്ളത്. ഞങ്ങൾ philippines ഇനോടും വൈഫിൻ്റെ ഫാമിലിയോടും നമ്മളെ സ്പെഷ്യലി നമ്മളെ ഡ്രൈവറോടും നെൽസനോടും ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ hongkong ഇലോട്ട് പറക്കാൻ പോവുകയാണ്. ഫൈവ് ഫോർട്ടിയാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഞങ്ങൾ ലേറ്റായിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ ചെക്കിങ്ങിൻ്റെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടില്ല. ബോർഡിംഗ് പാസിന് വൈഫ് ഫിലിപ്പീൻ സിറ്റിസൺ ആയതുകൊണ്ട് അവൾക്ക് travel ടാക്സ് ഉണ്ട്. അപ്പോൾ അടക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ബോർഡിംഗ് പാസ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ലോഞ്ചിലോട്ട് പോവാം. ഭയങ്കര തിരക്കാണ്, നല്ല പ്രശ്നം. എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഉറക്കത്തിന്റെ ക്ഷീണത്തിലാണ്. റയാൻ ഇവിടെ ഉണ്ട്. റയാൻ, റയാൻ ടിക്കറ്റ് ചെയ്യാൻ റയാൻ അവിടെ ഉണ്ട്. വൈഫ് അങ്ങോട്ട് travel ടാക്സ് ഇറക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഓക്കെ.
ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ Manila യിൽ നിന്ന് hongkong ഇൽ പോകാനുള്ള ഫ്ലൈറ്റ് ഞങ്ങൾക്ക് മിസ്സായി. എന്താ വെച്ചാൽ ഒരു എമിഗ്രേഷനിലെ ഡിപ്പാർട്ട്മെന്റ് ഏരിയയിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിന് പുറമെ ഞങ്ങൾക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചാൽ ഈ travel ഫില്ല് ചെയ്തതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഫില്ല് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവിടെയും ടൈം വേസ്റ്റായി. പിന്നെ ഇവരെ philippines സിറ്റിസണിന് travel ടാക്സ് അടക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് അടച്ചിട്ടുണ്ടായിരുന്നു. അത് അടക്കാനും ടൈം വേസ്റ്റായി പോയി. അങ്ങനെ ചെന്നപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഏകദേശം ഫൈവ് തേർട്ടി ആയിരിക്കും. ഫൈവ് തേർട്ടി എന്ന് വെച്ചാൽ ഫൈവ് ഫോർട്ടിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൗണ്ടർ ക്ലോസ് ചെയ്തിരിക്കണം, ഓൾറെഡി ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം എന്താ പറയുക, അത്രയും മോശം ദിവസമായി മാറിയിരിക്കണം. ഇനിയിപ്പോൾ അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണ് ഉള്ളതെന്ന് നോക്കണം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ കൗണ്ടറുകൾ തുറക്കൽ എന്താ പറയുക എയ്റ്റ് തേർട്ടി ആണെന്ന് പറയുന്നത്. അപ്പോൾ പോയിട്ട് അന്വേഷിച്ചിട്ട് വേണം പോകാൻ. ഓൾറെഡി hongkong ഇൽ റൂം ബുക്ക് ചെയ്തിരിക്കണേ. അപ്പോൾ അത് ചെക്കിങ്ങിന് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കട്ടെ, അതിന് മുന്നേ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ പോകണം. അല്ലെങ്കിൽ hongkong ഇലെ എന്താ പറയുക ബുക്ക് ചെയ്ത ഹോട്ടലിൽ വിളിച്ച് പറയണം ഇങ്ങനെ ഡിലേ ആവും എന്നുള്ളത്. അതൊക്കെയാണ് ഇപ്പോൾ കുട്ടികൾ ഇവരൊക്കെ ടയേർഡായിട്ട് കിടന്നിങ്ങനെ ഒരുപാട് നേരം നിന്നിട്ടും. ഇവിടെ റയാന റിഹാൻ അവിടെ കിടക്കുന്നുണ്ട്, റാഹിൽ ആൻഡ് റയാൻ ഇവിടെ ഉണ്ട്. വൈഫ് ഞങ്ങളെ ലഗേജ് കിട്ടിയിരുന്നു, ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്ലൈറ്റിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരണം. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരിക്കുകയാണ്. ആകെ ടയേർഡാണ്, എന്താ ഒന്നും പറയാനില്ല. ഇതേമാതിരിക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പം നമ്മ എൻ്റെ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. അതൊരു ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയാണ്. എന്തായാലും പ്രശ്നമില്ല. ഇനി അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണെന്ന് നോക്കട്ടെ, അതിനനുസരിച്ചാണ് ഞങ്ങൾക്കിപ്പോൾ വെയിറ്റിംഗ് ഏരിയയിലുള്ളത്. അപ്പോൾ എയ്റ്റ് തേർട്ടിക്കാണ് കൗണ്ടർ ഓപ്പൺ ആവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കട്ടെ. അപ്പോൾ philippines Manila airport ഒരിക്കലും ഇനി മറക്കാൻ പറ്റില്ല, എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഇപ്പോൾ ഈ എയർപോർട്ടിൽ ഉണ്ടായത്. എനിവേ, അങ്ങനെ രാവിലത്തെ ഫ്ലൈറ്റ് മിസ്സായതിനു ശേഷം ഞങ്ങൾ വേറെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഏകദേശം ഫിലിപ്പീന മണി ട്വൻറ്റി തൗസൻഡ് ആയി അഞ്ച് പേർക്ക്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ബോർഡിംഗ് പാസ് കിട്ടിയിരിക്കുന്നത്. ഇനി ആറ് പതിനഞ്ചിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഏകദേശം എട്ട് അമ്പതാവുമ്പോൾ Hong Kong എത്തുമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഒരു ആറ് മണിക്കൂർ പാടില്ല. ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. ഞങ്ങൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ചെക്കിൻ കൗണ്ടറാണ് ഈ കാണുന്ന ബാക്കിൽ. പിന്നെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് പോകണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. കുട്ടികളൊക്കെ ഇപ്പോഴും ഉറങ്ങുകയാണ്. അവരൊക്കെ എണീപ്പിച്ച് വേണം പോകാൻ. എന്താ പറയുക, എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എയർപോർട്ട് വരുമ്പോൾ ഏറ്റവും നേരത്തെ വരിക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞങ്ങൾ വന്നത് രണ്ട് മണിക്കൂർ മുന്നേ ആയതുകൊണ്ടാണ്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രാവലും പിന്നെന്താണ് travel ടാക്സും അതൊക്കെ വേറെ വേറെ ആയിട്ട് അതിന് വേറെ ടൈം പോയി. അതിനൊക്കെ ഭയങ്കര ക്യൂ ആണ്. ഇപ്പോൾ എപ്പോഴെന്താ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് ഒരു മൂന്നോ നാലോ മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ പോകാൻ നല്ലത്. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഈ ട്വൻറ്റി തൗസൻഡ് പേ ചെയ്യേണ്ട ആവശ്യം വന്നിരുന്നില്ല. ഇത് നമുക്കൊരു പാടായിട്ട് എടുത്താൽ മതി, വേറെ ഇതായിട്ടൊന്നും നോക്കണ്ട. എനിക്ക് ഇനി ആറ് പതിനഞ്ചിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഇനി എന്താ പറയുക, പിള്ളേരെ കുളിപ്പിച്ച് ഒന്ന് റിഫ്രഷായി, ഞാൻ റിഫ്രഷ് ആയിക്കണം ഓൾറെഡി. പിള്ളേരൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കണം. ഇപ്പോൾ ഉറങ്ങാനാണ്, ഇതാ പിള്ളേരെ റയാനൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ manila യിലെ അവസ്ഥ. ഇവിടെ ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൗണ്ടറിൽ എല്ലാ എയർലൈൻസിൻ്റെയും ബോഡി ചെക്കിങ് ഉണ്ട് ഇവിടെ. അതാണ് വലിയൊരു പ്രശ്നം. നമ്മൾക്കിത് ദുബായിലായാലും ഇന്ത്യയിലായാലും ഓരോ ഫ്ലൈറ്റിനും ഓരോ രണ്ട് മൂന്നാല് കൗണ്ടർ ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, എല്ലാ ഫ്ലൈറ്റിനും ഒറ്റ കൗണ്ട്, ഒരു നാലഞ്ച് കൗണ്ടർ ഉണ്ട്. എല്ലാ ഫ്ലൈറ്റിൻ്റെ ആൾക്കാരും ഇങ്ങനെ നിൽക്കുകയാണ് ക്യൂ നിന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര റഷ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് കുറേ ടൈം എടുക്കുന്നുണ്ട് എന്തായാലും ചെക്കിങ് ചെയ്യാനും ബോർഡിംഗ് പാസും കിട്ടാനും. അപ്പോഴാണ് ഒരു പ്രശ്നം ഇവിടെ ആയി തോന്നിയത്. യാത്രക്കാർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ കുറേ നേരം ക്യൂ നിൽക്കണം. ഇനി എന്താണ് ഇവിടെ ഫോറിനർ എന്ന് പറഞ്ഞിട്ട് വേറെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫോറിനർ ആയതുകൊണ്ട് ഫോറിൻ ഓപ്ഷനിൽ പോവാം. പക്ഷെ അവിടെയും ഇവിടുത്തെ ലോക്കലാണ് കൂടുതലുള്ളത്. ലോക്കൽ പാസ്പോർട്ട് ഹോൾഡേഴ്സാണ് അതിലും കൂടുതലുള്ളത്. അതിനൊന്നൊരു ഒരു കർശനവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ എന്താ പറയുക Manila international Manila Ninoy international എയർപോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ അത് റിഫ്രഷ് ആയതിനു ശേഷം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി എപ്പോഴാണ് ഓപ്പൺ ആക്കുകയെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇനി ആറ് മണിക്കൂർ ഇനിയും ടൈം ഉണ്ടായിരുന്നു. ആൾ കുറവാണ് ഉച്ചൻ്റെ ശേഷം. രാവിലെ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞങ്ങൾ മാത്രമല്ല കേട്ടോ മിസ്സായിട്ടുള്ളത്, ഒരുപാട് പാസഞ്ചർ ഇതേമാതിരിക്ക് മിസ്സായിട്ടുണ്ട് ആ ഫ്ലൈറ്റ്. എന്ന് വെച്ചാൽ ഇതന്നെ സംഭവം, അത്രയും തിരക്കായിരുന്നു. Manila നിന്നോ ഇന്റർനാഷണൽ എയർപോർട്ടിലെ വിശേഷങ്ങൾ നല്ല വിശേഷമാണ് ഇന്ന്. എന്തായാലും ഇതൊക്കെ ഒരു പാടാണ് ഇതിൻ്റെ ഇത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാവരും എന്ത് ചെയ്യുക, പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും നേരത്തെ പോവുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. പ്രത്യേകിച്ച് Manila ഇന്റർനാഷണൽ എയർപോർട്ടിലാണെങ്കിൽ നിങ്ങൾ ഏറ്റവും നേരത്തെ വരികയായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഒറ്റ കൗണ്ടറേ ഉണ്ടാവുള്ളൂ. ഒറ്റ കൗണ്ടറല്ല, ഒരുപാട് കൗണ്ടർ ഉണ്ട്. പക്ഷേ എല്ലാ എയർലൈൻസിനും cebu പസഫിക്കിന് പോകുന്ന എല്ലാ എല്ലാ എയർലൈൻസും ഒറ്റ ഇതിൽ തന്നെ ചെക്ക് ഇൻ ചെയ്യണം. അതാണ് വലിയ ബുദ്ധിമുട്ട്.
ഇനി ഏതായാലും ബോർഡിംഗ് പാസ്സായി കിട്ടിയിരിക്കുന്നു. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷന് അങ്ങനെ ഇമിഗ്രേഷന് മുന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിൽ വന്നതാണ്.
Not to take too much video, ah.
ഇതാണ് ഉള്ളത്.
അപ്പോൾ ഫുഡ് കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ റയാനിൻ്റെ കൂടെ ഉണ്ട്, റാഹിൽ ബാക്കിൽ നടന്നു തരേണ്ട റിയാനുണ്ട്. I bought from you.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എമിഗ്രേഷൻ കൗണ്ടറിൽ പോയിട്ട് ക്ലിയറൻസ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ലോഞ്ചിലോട്ട് പോവുകയാണ്. ഞങ്ങളെ കൗണ്ടർ നമ്പർ വരുന്നത് നൂറ്റി രണ്ടാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ അവിടെ പോയിരിക്കണം. ഇനിയും ടൈമുണ്ട് കേട്ടോ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളെ ലോഞ്ച് വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞു തരാം. അങ്ങനെ ഞങ്ങളിതാ ലോഞ്ചിലിരിക്കുകയാണ്, ഞാനും എൻ്റെ കുട്ടികളും വൈഫും. അങ്ങനെ ലോഞ്ചിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അതാ അങ്ങ് ദൂരെ ആയിട്ട് Cebu Pacific എയർലൈൻസ് പോകുന്നത് കാണാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് philippines തന്നെ മെയിൻ എയർലൈൻസ് ആട്ടോ Cebu Pacific. philippines ഇലെ എയർലൈൻസായ Cebu പസഫിക്കിലാണ് ഞങ്ങൾ manila യിൽ നിന്നും ഹോങ്കോങ്ങിലോട്ട് പോകുന്നത്. ഇപ്പോൾ രാവിലെ മിസ്സായ ഫ്ലൈറ്റും Cebu pacific ആയിരുന്നു കേട്ടോ.
അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലോഞ്ചിങ് ഏരിയയിൽ എത്തിയിരുന്നു. ഇനി ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യണം. ആറ് പതിനഞ്ചിനാണ് ഞങ്ങളെ ഫ്ലൈറ്റ് വരുന്നത് ഹോങ്കോങ്ങിലുള്ളത് manila യിൽ നിന്ന്. എന്താ പറയുക, ഇതൊരു ശരിക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ് Manila Airport. നമ്മൾ ഡിലേ ഫ്ലൈറ്റ് മിസ്സായതും അതൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു പുതിയ അറിവ് തരാൻ പറ്റി. എങ്ങനെ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളത്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ ലോഞ്ച് ഏരിയയിൽ കുട്ടികളെല്ലാവരും അവിടെ ഫ്ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ വെയിറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഞങ്ങൾക്ക് gate number one zero nine ആണ് കിട്ടിയിട്ടുള്ളത്. എട്ട് അമ്പത് Hong Kong ടൈം എട്ട് അമ്പതാകുമ്പോൾ ഹോങ്കോങ്ങിൽ എത്തുന്ന പറയുന്നത്. നോക്കാം, നമുക്ക് നല്ല മഴക്കാറുണ്ട്, ഡിലേ ഉണ്ടോ എന്നത് അറിയില്ല. നമുക്ക് ലോഞ്ചിങ് ഏരിയയിൽ വെയിറ്റ് ചെയ്യാണ്. ഇനി ഇന്നലത്തെ ഹോങ്കോങ്ങിൽ പോണ ടൈമിലുള്ള വീഡിയോ എടുക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യണം, കുറച്ച് ടൈം കൊണ്ട് പോവാൻ. വിശേഷങ്ങൾ.
അതിരാവിലെ വന്നതുകൊണ്ട് നല്ല ക്ഷീണം കേട്ടോ. ഒന്ന് ഞാൻ റെസ്റ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ നിങ്ങളെല്ലാവരും എയർപോർട്ടിൽ യാത്ര ചെയ്യാൻ വരികയാണെങ്കിൽ എത്രയും നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ എത്തുകയാണെങ്കിൽ ബെറ്റർ. പിന്നെ നമ്മളെ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ Manila ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതോടുകൂടെ എൻ്റെ അനുഭവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതോടുകൂടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും ബ ബൈ.